മണ്ണാർക്കാട് തത്തേങ്ങലത്ത് വീണ്ടും വന്യജീവിയുടെ ആക്രമണം. മേയ്ക്കാൻ വിട്ട ആടിനെ കടുവ കൊണ്ടുപോയതായി ആടിന്റെ ഉടമ. ഒരാടിനെ കഴുത്തിൽ കടിച്ച് പരിക്കേൽപ്പിച്ചതായും കടുവയെ താൻ കണ്ടതായും ഭാഗ്യം കൊണ്ടാണ് താൻ രക്ഷപ്പെട്ടതെന്നും ആടുകളുടെ ഉടമ തത്തേങ്ങലം സ്വദേശി അബ്ബാസ്.
എൻ്റെ വീടിൻ്റെ ബേക്കിൽ ആടിനെ മേയിച്ചും കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കടുവ വന്ന് ചാടി എൻ്റെ ഒരാടിനെ പിടിച്ചിട്ടും പോയി. ഒരാടിന് പരിക്ക് ഏറ്റിട്ടുണ്ട്. അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടപടി എടുക്കണം. നേരിട്ട് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. രക്ഷ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ഇന്ന് ഉച്ചയ്ക്കാണ് സംഭവം. അബ്ബാസ് തത്തേങ്ങലത്തെ മലയടിവാരത്ത് തന്റെ ആടുകളെ മേയ്ക്കാൻ വിട്ടിരുന്നു. പെട്ടെന്ന് ആടുകരയുന്ന ശബ്ദം കേട്ടപ്പോൾ നോക്കിയ അബ്ബാസ് കണ്ടത് തന്റെ ആടിനെ കടുവ ആക്രമിക്കുന്നതാണെന്നും ഒരാടിനെ കടുവ കാട്ടിലേക്ക് കൊണ്ടുപോയെന്നും ഇയാൾ പറയുന്നു.
എൻ്റെ വീടിൻ്റെ ബേക്കിൽ ആടിനെ മേയിച്ചും കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കടുവ വന്ന് ചാടി എൻ്റെ ഒരാടിനെ പിടിച്ചിട്ടും പോയി. ഒരാടിന് പരിക്ക് ഏറ്റിട്ടുണ്ട്.
തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മഴ പെയ്തതു കാരണം കാൽപ്പാടുകൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണെന്ന് ആർ ആർ ടി സംഘം പറഞ്ഞു. എന്തായാലും രാത്രി പെട്രോളിംഗ് തുടരുമെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞയാഴ്ചയിലും ഇത്തരത്തിൽ കടുവയെ തത്തേങ്ങലത്ത് വെച്ച് കണ്ടിരുന്നതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. ഉടനെ തന്നെ കൂട് സ്ഥാപിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇന്ന് വൈകുന്നേരം ഒരു രണ്ടര മണിയോടുകൂടി തത്തേങ്ങലത്തുള്ള പുത്തൻപുരക്കൽ അബ്ബാസ് എന്നവർ ആടിനെ മേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുലി പെട്ടെന്ന് അദ്ദേഹത്തെ ആക്രമിക്കാൻ വരികയും അദ്ദേഹത്തിന് ഭാഗ്യം കൊണ്ടൊന്നും പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരാടിനെ പുലി അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ നിന്ന് കടിച്ചു കൊണ്ടുപോവുകയും ഒരു ആടിനെ മാരകമായി മുറിവേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗ്യം കൊണ്ടാണ് ഈ അബ്ബാസ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കടുവയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്. പുലിയല്ല, കടുവയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇത്രകാലം വരെ പുലിയുടെ ശല്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് കടുവയുടെ ശല്യം ഒരു മൂന്നാല് പ്രാവശ്യമായി ആളുകൾ പല ഭാഗത്ത് വെച്ച് കാണുകയും ഇന്നിപ്പോൾ ദാ ഒരാളുടെ മുന്നിൽ വെച്ചിട്ട് വന്യമൃഗത്തെ വന്യമൃഗ ആക്രമണം ഉണ്ടായി ഒരു ആടിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് നാട്ടുകാരെന്ന നിലക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്. ഈ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ തത്തേങ്ങലം എന്ന പ്രദേശത്ത് നിന്ന് ഈ കടുവയെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയി ഈ ജനങ്ങളുടെ ഇവിടുത്തെ ജീവിത സാഹചര്യം, ഇവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ ഒരുക്കി തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി ശക്തമായ സമരവുമായി വനം വകുപ്പിനെതിരെ രംഗത്ത് വരുമെന്നും ഈ അവസരത്തിൽ ഞങ്ങൾ പറയും.